ഇന്ത്യ ദക്ഷിണാഫ്രിക്ക നാലാം ടി ട്വന്റി മത്സരത്തിൽ മത്സരത്തിന്റെ തൊട്ട് മുമ്പാണ് ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റ തരത്തിലെ റിപ്പോർട്ടുകൾ വരുന്നതും സഞ്ജു സാംസണ് കളിക്കാനൊരു അവസരം ലഭിക്കുന്നു എന്ന തരത്തിൽ നമ്മളെല്ലാവരും വലിയ രീതിയിൽ പ്രതീക്ഷ പങ്കുവച്ചത്. പക്ഷേ മത്സരം മഞ്ഞ് അതുപോലത്തെ പുകമഞ്ഞ് മൂലം വായു മലിനീകരണവും ആ തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം ഉപേക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ മത്സരത്തിന്റെ ഒരു കാര്യം പാറ്റേൺ നോക്കുന്ന സമയത്ത് ആദ്യം ടോസ് നടക്കുന്നില്ല, അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇൻസ്പെക്ഷൻ, ഓരോ അരമണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ഇൻസ്പെക്ഷൻ, അങ്ങനെ ഒമ്പത് ഇരുപത്തഞ്ച് വരെ ഇൻസ്പെക്ഷൻ ആയിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇൻസ്പെക്ഷനൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ പോലും നമുക്ക് അമ്പയർമാർ പിച്ച് പരിശോധിക്കാൻ പോകുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വിസിബിലിറ്റിയുടെ വലിയൊരു പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ്. സഞ്ജു സാംസണ് അവസരം കളിക്കാൻ കിട്ടിയില്ല എന്നുള്ളതൊരു അതായത് വലിയ രീതിയിലൊരു നിർഭാഗ്യം എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം സഞ്ജുവിന് അവസരം കിട്ടാമായിരുന്ന, കാരണം ഗില്ല് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു ഓപ്പണറായിട്ട് പിന്നെ സഞ്ജു ആണുള്ളത്. മാത്രമല്ല സഞ്ജുവിന് അവസരം കൊടുക്കാത്തതിന്റെ പേരിൽ ഉയർന്നു വരുന്ന വിമർശനങ്ങളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ ബി സി സി ഐക്ക് കിട്ടിയ ഒരു അവസരം ആയിരുന്നു ഈ പറയുന്ന പരിക്ക്. അപ്പോൾ സഞ്ജുവിന് ഏതെങ്കിലും തരത്തിൽ സഞ്ജുവിന് അവസരം കൊടുക്കാനുള്ള ഒരു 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 അവസരം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെട്ടത്. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സരം ഉപേക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ നമ്മളൊക്കെ സഞ്ജുവിന് ഭാഗ്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പക്ഷെ വേറെ തരത്തിലുള്ള ഒരു ഒരു നരേറ്റീവ് അല്ലെങ്കിൽ ഒരു അനാലിസിസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിലയിരുത്തൽ കൂടി വരുന്നുണ്ട്. സഞ്ജുവിന് ഇന്നലെ കളിക്കാൻ ആ മത്സരം നടക്കാതിരുന്നത് നന്നായി എന്നുള്ളതാണ്. അതിന് അവർ ഉന്നയിക്കുന്ന ഒരു കാരണം ഈ പറയുന്ന ലക്നൗ ഏകാന സ്റ്റേഡിയത്തിലെ സ്ലോ പിച്ചാണ്, സ്പിന്നർമാരെ തുണക്കുന്ന പിച്ചാണ്, പവർ ഹിറ്റിങ്ങിനേക്കാളും കൂടുതൽ ക്ഷമയോട് കൂടിയിട്ട് കളിക്കേണ്ട ഒരു മൈതാനമാണ്. മാത്രമല്ല വിസിബിലിറ്റി സംബന്ധമായ പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇവർക്ക് ഇതായിട്ട്, അതായത് സഞ്ജുവിന് തിളങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ സഞ്ജുവിനെതിരെ നമുക്കറിയാം ഒരവസരം കൊടുത്തിട്ട് ഞങ്ങൾ കുറെ അവസരം കൊടുത്തു എന്ന് പറയുന്ന തരത്തിലുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം കൂടി ഇന്നലെ ഇല്ലേ? അത് എങ്ങനെ
തീർച്ചയായും ഇന്നലെ സഞ്ജു കളിക്കാതിരുന്നത് ഇപ്പോൾ സഞ്ജുവിൻ്റെ നല്ലതാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒന്നാമത് വിസിബിലിറ്റി തന്നെയാണ് ഇന്നലെ മത്സരത്തിന് അത്രയും വൈകാനുള്ളത്. അത് വൈകിയൊരു മത്സരം അവിടെ തുടങ്ങിയിരുന്നത് തന്നെ ഒരു ഇരുപത് ഓവറിൽ ചിലപ്പോൾ പത്ത് ഓവർ കളിച്ചിരുന്നത് തന്നെ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒന്ന് സ്ലോ പിച്ചാണ്, പവർ ഹിറ്റിങ്ങിനെ തുണയ്ക്കുന്നില്ല, വിസിബിലിറ്റി. ഇത് മൂന്നും പേര് മൂന്ന് ആങ്കർ റോൾ കളിക്കാൻ വേണ്ടി പറ്റില്ല പത്ത് ഓവർ ക്രിക്കറ്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഇരുപത് ഓവർ തന്നെ ഇന്നലെ കളിച്ചിരുന്നെങ്കിൽ തന്നെ സഞ്ജു ആങ്കർ റോളാണ് കളിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മെല്ലെ ബിൽഡ് ക്രിക്കറ്റ് ഒരു ഇന്നിങ്സ് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നെങ്കിൽ അത് വലിയ വിമർശനങ്ങൾ വരും. കാരണം ഇരുപത്തെട്ട് പന്തിൽ ഇരുപത്തെട്ടത്തെ ഗില്ലിനെ നിങ്ങൾ വിമർശിച്ചില്ലേ, സഞ്ജുവിന് ഇന്നിങ്സ് ഒക്കെ പറയും. പിച്ചിൻ്റെ സ്വഭാവമോ മത്സരത്തിൻ്റെ സ്വഭാവമോ മറ്റു ഘടകങ്ങളൊന്നും ആരും നോക്കില്ല, സ്കോർ ബോർഡ് മാത്രമേ, സ്കോർ കാർഡ് മാത്രമേ നോക്കൂ. സഞ്ജുവിന് രൂക്ഷ വിമർശനമായിരിക്കും. ഇനി പറഞ്ഞ പോലെ തന്നെ സഞ്ജു പവർ ഹിറ്റിന് ശ്രമിച്ച് വിക്കറ്റ് പോയെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഈ വിസിബിലിറ്റി പ്രശ്നം കൊണ്ട് വിക്കറ്റ് പോയെന്നിരിക്കട്ടെ, തീർന്നു. ലോകകപ്പിലേക്ക് സഞ്ജുവിന് പ്രതീക്ഷിക്കേണ്ട. ഇപ്പോഴും നമുക്ക് സഞ്ജുവിൻ്റെ പ്രതീക്ഷ പറഞ്ഞാൽ ഇപ്പം പറഞ്ഞ തന്നെ ഗില്ലിൻ്റെ പരിക്ക് പറ്റിയാൽ നമ്മൾക്ക് ഒരു ഓപ്ഷൻ സഞ്ജു ആണെന്നുള്ളുണ്ട്. പക്ഷേ ഇന്നലത്തെ ഒരു ഇന്നിങ്സ് നടന്നിട്ട് സഞ്ജു ഇന്നലെ പുറത്തായിരുന്നെങ്കിൽ ആ ഓപ്ഷൻ കൂടി ഇല്ലാണ്ടാവും. ഒന്ന് മറ്റൊരു ഗൈക്വാദോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ജയ്സ്വാളോ.
ഗെയ്ക്വാദിനെ എന്തായാലും കിട്ടാൻ സാധ്യതയില്ല.
അല്ല, ഞാൻ പറയുവാണ് ഓപ്ഷൻ സഞ്ജുവിന് കിട്ടി, ജയ്സ്വാളുണ്ട്, പിന്നെ ആണെങ്കിൽ അല്ല ഞാൻ ഗൈക്വാദോ ഇഷാൻ കിഷനോ ചിലപ്പോൾ തിരിച്ചു വന്നേക്കാം, പക്ഷേ സഞ്ജുവിന് കിട്ടില്ല.
ജയ്സ്വാള് ജയ്സ്വാള്
ആ ഒരു ഇന്നലത്തെ ഒരു മത്സരം കൊണ്ട് സഞ്ജുവിൻ്റെ വിധി തീരുമാനമായേനെ. കാരണം സഞ്ജുവിൻ്റെ ടീമിൽ തന്നെ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗില്ലിന് കുറച്ചും കൂടെ ഫ്രീ ആയി കളിക്കാൻ വേണ്ടി പറ്റും. വല്ലാത്തൊരു സമ്മർദ്ദം എന്തായാലും അതെങ്ങനെയും വരുന്നുണ്ട്. പുറത്തുനിന്നായാലും നമ്മളിപ്പം കാണുന്ന സോഷ്യൽ മീഡിയ ആയാലും മറ്റേ മീഡിയ പ്രധാന മുഖ്യധാര മാധ്യമങ്ങളായാലും എല്ലാം സഞ്ജു എന്നുള്ള പേര് ഗില്ലിനെ മുകളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഒറ്റ മത്സരം പറ്റും. പിന്നെ വരുന്നത് അടുത്ത മത്സരം അഹമ്മദാബാദിലാണ്, ഗില്ലിൻ്റെ ഹോം ഗ്രൗണ്ടാണ്. ഇന്നലെ സഞ്ജു പരാജയപ്പെട്ടിരുന്നെങ്കിൽ ഗില്ല് പരിക്ക് ഈ തരം പരാജയമാണല്ലോ, ഗില്ല് പരിക്ക് മാറി തിരിച്ചെത്തുന്നു. അഹമ്മദാബാദിൽ തൻ്റെ ഹോം ഗ്രൗണ്ടിൽ അദ്ദേഹം ഒരു ഭേദപ്പെട്ട ഇന്നിങ്സ് തന്നെ കണ്ടില്ലേ. ഈ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ ഈ ഇരുപത്തെട്ട് പന്തിൽ ഇരുപത്തെട്ടും ഈ സഞ്ജുവിൻ്റെ മത്സരവും പിന്നെ വരാൻ പോകുന്ന മത്സരവും വെച്ചിട്ടായിരിക്കും കമ്പയർ ചെയ്യുക. അതിൽ തന്നെ അങ്ങ് സ്ഥാപിക്കും സഞ്ജു അല്ല ഗില്ലാണ് താരെന്ന്, ഗില്ല് കയറി കളിക്കേണ്ടി വരും. ഈ ഘടകങ്ങൾ ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ സ്ലോ പിച്ച് അല്ലെങ്കിൽ ആവറേജ് നൂറ്റമ്പതാറ്റേ വരുന്നുള്ളൂ ഫസ്റ്റ് ഇന്നിങ്സിന് അവിടെ വരുന്ന പിച്ചിൽ, അത്രയും വരുന്നൊരു ശരിക്കും സ്പിൻ ബോളിംഗ് തുറക്കുന്നൊരു പിച്ചാണ് ഇപ്പോൾ ഏക്ന സ്റ്റേഡിയത്തിലുള്ളത്. അപ്പം ഇതൊന്നും ഒരു കണക്കിലും എവിടെയും ഉണ്ടാവില്ല. ഈ നമ്മൾ ആദ്യം കളിച്ച മത്സരമോ രണ്ടാം കളിച്ച മത്സരമോ ഗില്ലിൻ്റെ പെർഫോമൻസ് ഒന്നും ഉണ്ടാവില്ല. സഞ്ജു പരാജയം, സഞ്ജു തീർന്നു. സഞ്ജുവിന് വേണ്ടി എന്തിനാണ് ഇങ്ങനെ വിളിക്കുന്നത്? ഇപ്പം ഏറ്റവും കൂടുതൽ പറഞ്ഞ മലയാളി സഞ്ജു കുഞ്ചു എന്ന് പറഞ്ഞ് നടക്കുന്ന മലയാളി ആരാധകരുണ്ടല്ലോ, ഇവരെ ഇവരെ കൂടുതൽ ആഘോഷിക്കും. അങ്ങനെ ഒരു ഘടകത്തിലേക്ക് പോകുമായിരുന്നു. അതുണ്ടായില്ല എന്നുള്ളത് ഏറ്റവും നല്ല ഭാഗ്യമായിട്ട് തന്നെ കാണണം. നിർഭാഗ്യമല്ല സഞ്ജുവിൻ്റെ, സഞ്ജുവിൻ്റെ ഭാഗ്യം തന്നെ പറയാം. പക്ഷേ നമ്മൾ സഞ്ജുവിൻ്റെ ഘടകങ്ങളൊന്നും കൊണ്ട് കളിക്കാൻ സഞ്ജുവിന് പറ്റില്ല എന്നല്ല. ചിലപ്പോൾ ഒരു അവസരം കിട്ടി സഞ്ജു ഇന്നലെ തന്നെ തെളിയിച്ചേനെ ഗില്ലിനേക്കാളാണെന്ന് സഞ്ജുവിനെ തെളിയിക്കാൻ പറ്റും. താരം സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലൊക്കെ മിന്നുന്ന ഫോമിലാണ് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം പ്രതികൂല ഘടകങ്ങൾ ഉണ്ടാകുമ്പോൾ സഞ്ജുവിനെ ഇങ്ങനെ ഒരു ക്രൂഷ്യൽ മാച്ചിലേക്ക് വിടേണ്ടതില്ല, കളിക്കേണ്ടതില്ല എന്നുള്ളത് നന്നായിട്ട് തന്നെയാണെന്ന് വിലയിരുത്താം.
തീർച്ചയായിട്ടും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ആ പിച്ച് എന്ന് പറയുന്നത് ബാറ്റിങ്ങിന് വളരെ ദുഷ്കരമായിട്ടുള്ള പിച്ചാണ്. മാത്രമല്ല കണ്ടീഷനൊക്കെ അത്ര മോശമായിട്ടുള്ള ഒരു കണ്ടീഷനായിരുന്നു, വിസിബിലിറ്റി പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല നമുക്ക് ഈ സഞ്ജുവിനെ സഞ്ജുവിനെതിരെയുള്ള വിമർശനങ്ങളുടെ ഒരു പാറ്റേൺ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. സഞ്ജു ഫോം ആകുന്ന മത്സരങ്ങൾക്ക് ഇടയിൽ സഞ്ജു ചിലപ്പോഴൊക്കെ നിരാശപ്പെടുത്താറുണ്ട്. ഇപ്പൊ സെഞ്ചുറി അടിച്ച മത്സരങ്ങളുടെ ഇടയിൽ സഞ്ജു ആ അതെ സഞ്ജു ഡക്കായിട്ട് പുറത്തായിട്ട് പുറത്തായിട്ടുണ്ട്.
ദക്ഷിണാഫ്രിക്കയുടെ സെഞ്ചുറി അടിക്കുന്നു, രണ്ട് ഡക്ക് വീണ്ടും സെഞ്ചുറി ആ
അപ്പൊ ഏറ്റവും കൂടുതൽ സഞ്ജുവിനെതിരെ വരുന്നൊരു ഒരു വിമർശനം എന്ന് പറയുന്നത് കൊടുത്ത അവസരങ്ങളൊന്നും മുതലാക്കിയില്ല എന്നുള്ളതാണ്. പക്ഷെ അത് ഏത് അർത്ഥത്തിലാണ്, ഏത് കണക്ക് നോക്കിയിട്ടാണ് മനസ്സ് പറയുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. ഒന്ന് ഒരു കാര്യം സൂര്യകുമാർ യാദവ് അടക്കം പറഞ്ഞ് ആവശ്യത്തിന് അവസരം സഞ്ജുവിന് കൊടുത്തു കൊടുത്തു എന്നുള്ളത്.
അവസരം നൽകി കഴിഞ്ഞു എന്ന്
ഈ ഒരു മത്സരത്തിൽ അവസരം കൊടുത്തു കഴിഞ്ഞാൽ സഞ്ജു തെളിഞ്ഞു കഴിഞ്ഞാൽ തിളങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ വീണ്ടും പറയുക ഇത് തന്നെയാണ്, ആവശ്യത്തിന് അവസരം കൊടുത്തു, കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കാതെ പിന്നെ ടീമിൽ സ്ഥാനം ഉണ്ടാവണം എന്നുള്ളത്. എന്തായാലും ഗില്ലിനെ പോലത്തെ ഒരാൾക്ക് കിട്ടുന്ന തല തരത്തിലുള്ള തലോടലുകളും കുറെ മത്സരങ്ങൾ ഇനി മോൻ ഫോമായാലും വേണ്ടില്ല, അടുത്ത കളി ഫോമാവാ, അല്ലെങ്കിൽ ഗില്ലിന് സമയം കൊടുക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ ഗില്ലിനെ പോലെയുള്ള ഒരു സമയം കൊടുക്കണം എന്നുള്ളത് സഞ്ജുവിന്റെ കാര്യത്തിൽ ആരും പറയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്.
ലഭിക്കും ചെയ്യില്ല, ചിന്തിക്കേണ്ട.
ഇനി ഇപ്പോഴുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഗില്ല് സോറി ഗില്ല് അവസാന മത്സരവും കളിക്കുന്നില്ലെങ്കിൽ സഞ്ജുവിന് അഹമ്മദാബാദിൽ അവസരം കിട്ടും എന്നുള്ളതാണ് ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ അതാണ് സഞ്ജുവിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രതീക്ഷ ഇനി ഉള്ളത്. പക്ഷെ സഞ്ജു സഞ്ജുവിന്റെ ഒരു പെർഫോമൻസ് അഹമ്മദാബാദിൽ എങ്ങനെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഇതുവരെ അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളൊന്നും സഞ്ജു അഹമ്മദാബാദിൽ കളിച്ചിട്ടില്ല. ഗില്ല് ഒരു കളി കളിച്ചിട്ട് സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. ഗില്ലിന് അവിടെ ഒരു മേൽക്കൈ ചെറുതായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നൂറ്റിരുപത്താറ് Not ഔട്ടാണ്,
പക്ഷെ മറുവശത്ത് സഞ്ജുവിനെ സംബന്ധിച്ച് I P എല്ലിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ടോട്ടൽ നൂറ്റി അൻപത്തഞ്ച് റണ്ണാണ് അവിടെ എടുത്തിട്ടുള്ളത്. നൂറ്റി അൻപതിന് അടുത്തുള്ള ഒരു സ്ട്രൈക്ക് റേറ്റിലും സഞ്ജു അവിടെ ബാറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സീസണിൽ രണ്ട് മത്സരങ്ങളാണ് സഞ്ജു അവിടെ കളിച്ചത് ഗുജറാത്തിനെതിരെ. പക്ഷെ വലിയ കാര്യമായിട്ടുള്ള ഒരു നല്ല പെർഫോമൻസ് ആയിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തൊന്ന് ബോളിൽ ഇരുപത്തിമൂന്നും പതിനൊന്ന് ബോളിൽ പതിനൊന്നുമാണ് സഞ്ജു എടുത്തത്. അതായത് ടോട്ടൽ മുപ്പത്തിരണ്ട് പന്തില് മുപ്പത്തിയേഴ് റൺ, സ്ട്രൈക്ക് റേറ്റ് നൂറ്റി പതിനഞ്ചേ ഉള്ളൂ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സഞ്ജുവിന്റെ ഇന്നിങ്സ് കിടിലൻ ഇന്നിങ്സ് ആയിരുന്നു. മുപ്പത്തിരണ്ട് പന്തിൽ ആറ് അറുപത് റൺസ്, മുപ്പത്തിരണ്ട് പന്തിൽ അറുപത് റൺസ്, ആറ് സിക്സ് ഉണ്ടായിരുന്നു, മൂന്ന് ഫോറും ഉണ്ടായിരുന്നു, നൂറ്റി എൺപത്തി എട്ടിന്റെ അടുത്ത് സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായിരുന്നു.
അറുപത് റൺസ്.
ആ ഒരു നല്ല പ്രകടനം സഞ്ജുവിന്റെ അഹമ്മദാബാദ് ഗ്രൗണ്ടിലെ ഏറ്റവും മികച്ച പ്രകടനം അത് തന്നെയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മത്സരത്തിൽ പതിമൂന്ന് പന്തിൽ പതിനേഴ് റൺസ് എടുത്തിട്ട് സഞ്ജു പുറത്താകുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാര്യം നോക്കുകയാണെങ്കിൽ ഇരുപത്തെട്ട് പന്തിൽ നാൽപ്പത്തൊന്ന് റണ്ണ് സഞ്ജുവോടെ നേടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ സഞ്ജുവിനെ സംബന്ധിച്ച് നല്ല രണ്ട് ഇന്നിങ്സുകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ കളിച്ച അഞ്ച് ഇന്നിങ് I P L ഇന്നിങ്സുകളിൽ നല്ല രണ്ട് ഇന്നിങ്സ് വന്നിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പന്തിൽ അറുപതാണ് സഞ്ജുവിന്റെ അഹമ്മദാബാദിലെ ടോപ്പ് സ്കോർ. ഇരുപത്തെട്ട് പന്തിൽ നാൽപ്പത്തൊന്ന് റണ്ണും അടിച്ചിട്ടുണ്ട്. മാത്രമല്ല മറ്റുള്ള മത്സരങ്ങളിൽ വലിയ രീതിയിൽ സ്ട്രൈക്ക് ചെയ്യാൻ സഞ്ജുവിനെ സംബന്ധിച്ചിട്ട് സാധിച്ചിട്ടില്ല. പക്ഷെ അഹമ്മദാബാദിലെ പിച്ച് സ്വാഭാവികമായിട്ടും ബാറ്റിങ്ങിന് അനുകൂലമാകുന്ന സഞ്ജുവിന്റെ ശൈലിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു മൈതാനം തന്നെയാണ്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ സഞ്ജുവിന് അഞ്ചാമത്തെ മത്സരത്തിൽ ഇനി അവസരം കിട്ടുകയാണെങ്കിൽ സഞ്ജുവിന് തിളങ്ങാൻ തന്നെ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് നടക്കേണ്ടത്. പക്ഷെ ഇനി സഞ്ജുവിനെ ഓപ്പണിങ്ങിലേക്ക് കൊണ്ടുവന്നിട്ട് അതും അഹമ്മദാബാദിൽ ഗില്ലിന്റെ ഒരു തട്ടകത്തിൽ സഞ്ജു വരികയും തിളങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇന്ത്യൻ ടീമിന്റെ ഒരു ഇത് എന്നുള്ളത്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം
അല്ല, ഇതിൽ സിമ്പിളായിട്ട് എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ സഞ്ജുവിനെ അഹമ്മദ് കളിപ്പിക്കില്ല ബി സി I. ഇത്രയേ ഉള്ളൂ. ഗില്ലിന് ഒരു അവസരം കൊടുക്കുകയാണെങ്കിൽ ഗില്ലിൻ്റെ സ്റ്റേഡിയമാണ്, ഗില്ലിന് മികച്ച റെക്കോർഡ്, സഞ്ജു പറഞ്ഞ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ സെഞ്ചുറി ഉണ്ട്, I P L നാല് സെഞ്ചുറി ഉണ്ട്. അപ്പം ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഗില്ലിന് കുറച്ചുകൂടെ ഇത് ഒരു ഫോം വീണ്ടെടുക്കാനുള്ള ഗ്രൗണ്ടാണല്ലോ. അവിടെ വന്നിട്ട് സഞ്ജു ഈ ഇത്രയും മോശം അവസ്ഥയിൽ ഗില്ല് നിൽക്കുമ്പോൾ സഞ്ജു വന്നിട്ട് അവിടെ നിന്ന് ഈ പറഞ്ഞ മുപ്പത്തിരണ്ട് മുതൽ അറുപത് അത് തന്നെ ആയിക്കോട്ടെ, അത്രയുള്ള സ്കോറിന് വരട്ടെ, ഒരു ഫിഫ്റ്റി തന്നെ വന്നാൽ തന്നെ അത് ഗില്ലിനെതിരെ വൻ വിമർശനങ്ങൾക്ക് ഒരു മൂർച്ച കിട്ടും. കാരണം ഗില്ലിൻ്റെ ഈ പരമ്പരയിലെ ടോപ്പ് സ്കോർ ഇരുപത്തെട്ടാണ്, അത് ഇരുപത്തെട്ട് പന്തിലാണ്. അപ്പം സഞ്ജു ഭേദപ്പെട്ട പ്രകടനം മുപ്പതിനുള്ള സ്കോർ ചെയ്താൽ തന്നെ സഞ്ജുവിന് വീണ്ടും വാദങ്ങൾ ഉയരും, ബി സി സിക്ക് വീണ്ടും തലവേദനയാവും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ അവർ സഞ്ജുവിനെ കളിപ്പിക്കാണ്ട് ഗില്ലിനെ തന്നെ കളിപ്പിക്കും.
അല്ല, അങ്ങനെ വന്നാൽ പോലും ഞാൻ കരുതുന്നത് വളരെ സിമ്പിളായിട്ട് മാനേജ്മെന്റിന് പറയാൻ കഴിയും, സഞ്ജുവിന് ആവശ്യത്തിന് അവസരം കൊടുത്തു, ഇനി ഗില്ല് കളിക്കട്ടെ. അത് അതാണ് അതിന്റെ ഒരു ചരിത്രം.
അല്ല, അതെന്തെങ്കിലും പറയും. അല്ല, അവർക്ക് ന്യായീകരണം പറയേണ്ട ആവശ്യം വരുന്നില്ല, അവർ ചെയ്യുന്നുമില്ല.
അതെ, അല്ല അതാണ് അതിന്റെ ചരിത്രം.
പക്ഷെ ഞാൻ പറയാണ്,
പക്ഷെ സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ നിർണായകമായിട്ടുള്ള ഒരു ഘട്ടമാണ്. എന്തുകൊണ്ടും നാലാമത്തെ ടി ട്വന്റി മത്സരത്തിനേക്കാളും നല്ല രീതിയിൽ സഞ്ജുവിന് ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത് അഹമ്മദാബാദിലായിരിക്കും, അഞ്ചാമത്തെ മത്സരത്തിലായിരിക്കും. മാത്രമല്ല മുൻകൂട്ടി സഞ്ജുവിന് ആ കാര്യത്തിലൊരു ഐഡിയ ഉണ്ടാവും, എങ്ങനെയാണ് കളിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. പക്ഷെ ഇത് പെട്ടെന്നുണ്ടായ ഒരു ഇതാണ്. ഇപ്പൊ തലേ ദിവസമാണ് പരിക്ക് പറ്റി എന്ന് പറയുന്നത്. അപ്പൊ അതും അതുപോലല്ല.
അല്ല, ഈ പറഞ്ഞ തലേദിവസം പറ്റിയ പരിക്കിൽ അന്ന് കളിക്ക് തൊട്ട് മുമ്പ് തീരുമാനം വരുന്നത് അത്ര വലിയ പരിക്കായിരിക്കില്ല.
ഇപ്പൊ
അങ്ങനെയാണെങ്കിൽ അഞ്ചാം മത്സരം ആ അങ്ങനെയാണെങ്കിൽ അഞ്ചാം മത്സരം ഗില്ലിനെ തിരിച്ചെത്തിയേക്കാം.
അല്ല, അങ്ങനെ അങ്ങനെയുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല എന്തായാലും.
ചിലപ്പോൾ അവസാന നിമിഷം വരെ ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഓക്കെ ആണോ അറിയാൻ വേണ്ടി കാത്തിരുന്നേക്കാവാമല്ലോ.
ആ
അങ്ങനെയാണെങ്കിൽ ഈ അഞ്ചാം മത്സരത്തിലേക്ക് ഗില്ലിനെ തന്നെ വീണ്ടും കളിപ്പിച്ചേക്കും, സഞ്ജുവിനെ ബെഞ്ചിലേക്കാം,
തീർച്ചയായിട്ടും. പക്ഷെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് സഞ്ജുവിന് ഒരു അവസരം കിട്ടട്ടെ എന്നുള്ളതാണ്.
ഒരവസരം കിട്ടട്ടെ. അതെ,
കാരണം നിലവിൽ ഇഞ്ചുറി നമുക്കറിയാം, നമ്മൾ ടീം പ്രഖ്യാപിച്ച സമയത്ത് തന്നെ പറഞ്ഞിരുന്നത് ഇഞ്ചുറി ഉള്ള ഒരു ഗില്ലിനെ എന്തിനാണ് ടീമിലേക്ക് ഇങ്ങനെ കളിപ്പിക്കാൻ വേണ്ടി നിർബന്ധിച്ച് ഇത് ചെയ്യുന്നതെന്നുള്ള. ഇപ്പൊ ഗില്ലിന് വരുന്ന സംഭവിക്കുന്ന രണ്ടാമത്തെ ഇഞ്ചുറിയാണ് ഇപ്പൊ ഇത്, ഈ സമീപകാലത്ത് സംഭവിക്കുന്ന രണ്ടാമത്തെ ഇഞ്ചുറിയാണ്. അപ്പൊ അതെന്തായാലും വളരെ സീരിയസ് ആയിട്ട് തന്നെ ആയിരിക്കും ഇന്ത്യൻ ടീം കാണുന്നത്. അതുകൊണ്ടായിരിക്കും ഗില്ലിനെ മാറ്റി നിർത്തിയത്. പിന്നെ ഉള്ളൊരു കാര്യം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ഇത്രയധികം ഇഞ്ചുറി കിട്ടാൻ എന്തിനാണ് എല്ലാ ഫോർമാറ്റിലും ഗില്ലിനെ കളിപ്പിക്കുന്നത് എന്നുള്ളൊരു അതെ
ആ മൂന്ന് ഫോർമാറ്റിൽ ഒരു റെസ്റ്റ് കൊടുക്കണ്ടേ, ഒരു വിശ്രമം കൊടുക്കണം. ബൂമർക്കാലം കൊടുക്കുന്ന ഗില്ലിനും വർക്ക് ലോഡ് പരിപാടി വിശ്രമം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആദ്യത്തെ മത്സരത്തിൽ ഒരു പന്ത് രണ്ടാം മത്സരത്തിൽ രണ്ട് പന്തൊക്കെ ബാറ്റ് ചെയ്യുന്നുള്ളൂ, വിശ്രമം കിട്ടുന്നുണ്ട്.
അതെ അതെ
പക്ഷേ ബാക്കിയുള്ളവരെ പോലെയല്ല.
അല്ല അത് ശരിയാണ്, അത് വേറൊരു അർത്ഥത്തിലുള്ള ശരിയാണ്. പക്ഷെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജുവിനെ സംബന്ധിച്ച് എന്തായാലും വളരെ നല്ലൊരു കാര്യം അഞ്ചാമത്തെ മത്സരത്തിൽ അവസരം കിട്ടുന്നതാണ്. ആ മത്സരത്തിൽ അവസരം കിട്ടിയിട്ട് അതിൽ തിളങ്ങാൻ സഞ്ജുവിന് കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.